നാരായണീയത്തിലെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇവൾ എന്തൊരു വിഡ്ഢിയാണ് ശരിക്കു പറഞ്ഞാൽ. ലോകൈകനാഥനെ കയ്യിൽ കിട്ടിയിട്ട് അവൾ ഇതാണല്ലോ ചോദിച്ചത്. ദൃഷ്ടി മാറിയാലേ സൃഷ്ടി മാറും. നമ്മളിത് കടലാണെന്ന് വെച്ച് കണ്ടാൽ അത് കടലായിരിക്കും, ഇത് ഭഗവാനാണെന്ന് വെച്ച് കണ്ടാൽ അത് ഭഗവാനായിരിക്കും.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു രീതി അനുസരിച്ചിട്ട് മനുഷ്യരെ മാത്രമല്ല, പ്രകൃതിയിൽ ഇപ്പം വെള്ളം, വായു, അഗ്നി എല്ലാത്തിനെയും ദൈവമായിട്ട് കാണുന്നുണ്ട്. അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ശരിയാണ്, ഈ പറയുന്ന പോലെ പുഴുവിനെയും തേരട്ടയും നമുക്ക് എന്തിനെ വേണമെങ്കിലും ദൈവമായിട്ട് കാണാൻ സാധിക്കും. അപ്പം അതിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞായിരുന്നു, നമ്മുടെ കാഴ്ച മാറണം കണ്ണിൻ്റെ, എന്നാലേ നമുക്കത് കാണാൻ സാധിക്കൂന്ന്. അപ്പോൾ ഒരിക്കൽ നൊച്ചൂർ അദ്ദേഹം, ഇന്ന് അദ്ദേഹം സന്യാസമെടുത്തു, ശ്രീ രമണചരണ തീർത്ഥർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം എറണാകുളത്ത് പ്രഭാഷണം നടക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അദ്ദേഹം പ്രഭാഷണത്തിൻ്റെ ഒരു ഇടവേളകളിൽ കുറച്ച് ഭക്തന്മാരുമായിട്ട് കടൽ കാണാൻ വന്നു. അപ്പോൾ എല്ലാവരും ഈ കടൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു ഭക്തൻ ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നമ്മൾ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ പഠിക്കുന്നുണ്ടല്ലോ കടലെന്ന് പറയുന്ന ഭഗവാനാണ്. കാരണം ഭഗവത്ഗീത വിഭൂതിയോഗം 10-ാം അധ്യായത്തിൽ സരസാമസ്മി സാഗരഹ എന്ന് പറയുന്നുണ്ട്. സരസുകളിൽ ഞാൻ സാഗരമാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് നോക്കിയിട്ട് ഈ ഭഗവാനെ ഒന്നും കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഈ ഭക്തൻ ചോദിച്ചു. അപ്പം നൊച്ചൂർ അദ്ദേഹം പറഞ്ഞു, അത് ദൃഷ്ടി മാറിയാലേ സൃഷ്ടി മാറും. നമ്മളിത് കടലാണെന്ന് വെച്ച് കണ്ടാൽ അത് കടലായിരിക്കും, ഇത് ഭഗവാനാണെന്ന് വെച്ച് കണ്ടാൽ അത് ഭഗവാനായിരിക്കും. നമ്മുടെ ദൃഷ്ടി മാറണം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കടലിലെ തിരമാലകൾ ഇങ്ങനെ അടിച്ചു വരികയാണ്. സാധാരണക്കാർ നോക്കുമ്പോൾ ഈ കടലും തിരമാലയും ഈ ചെളിയും ഒക്കെ ഉള്ളൂ. ഒരു കഷ്ണം പേപ്പർ പെട്ടെന്ന് അങ്ങോട്ട് വന്ന് വീണു. അപ്പോൾ ഇവരൊരു കൗതുകം കൊണ്ട് അത് എടുത്തു നോക്കി. കൃത്യം വിഭൂതിയോഗം 10-ാം അധ്യായത്തിലെ 1-ാമത്തെ പേജ് ഭഗവത്ഗീതയുടെ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും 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 ആ 10-ാം അധ്യായം മുഴുവൻ ഇങ്ങോട്ട് വരികയാണ്. ഇത് കണ്ട് കൂടെ നിന്നവരെല്ലാം അതിശയിച്ചു. നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കാണെങ്കിൽ പോലും ഇത് വേണമെങ്കിൽ യാദൃച്ഛികം എന്ന് പറയാം. യാതൊരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ ചിന്തിച്ചോളൂ. പക്ഷേ ഇത് അനുഭവിച്ചവർക്ക് മറിച്ച് ചിന്തിക്കാമല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആ അനുഭൂതി കിട്ടി. അവർക്ക് അനുഭൂതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആനന്ദത്തിൻ്റെ പേരാണ് ഈശ്വരൻ എന്നുള്ളത്. ആ പരമമായിട്ടുള്ള ആനന്ദത്തിൻ്റെ പേരാണ്. ആ കടലിനെ ആ രീതിയിൽ കാണുന്ന ആ ഒരു അറിവ് കിട്ടിയപ്പോഴേക്കും അവർക്ക് ആ അനുഭൂതി കിട്ടി.
അതുകൊണ്ട് അവർക്ക് കടൽ ഈശ്വരനായി. അപ്പോൾ അവർക്ക് മറിച്ച് ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റ്? അപ്പം നമ്മളുടെ കാഴ്ച നമ്മളതിനെ ഏത് രീതിയിൽ കാണുന്നു. ഇപ്പോൾ മൃഗങ്ങളെ അല്ലെങ്കിൽ മനുഷ്യരെയൊക്കെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ നമ്മൾ ത്രിവിക്രയുടെ കാര്യം പറയും. ത്രിവിക്ര എന്ന് പറഞ്ഞാൽ അഷ്ടാവക്ര എന്നൊക്കെ പറയില്ലേ? അഷ്ടാവക്ര എന്ന് പറഞ്ഞാൽ 8 വളവുള്ളയാൾ, ത്രിവിക്ര എന്ന് പറഞ്ഞാൽ 3 വളവുള്ളയാൾ.
3.
ഈ ത്രിവിക്ര ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വളവെല്ലാം നേരെയായി, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ. അപ്പോൾ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് വേണം എന്ന്. പറഞ്ഞു, നീ എൻ്റെ ഭർത്താവായിട്ടിരുന്ന് എന്നെ രമിപ്പിക്കണം, എനിക്ക് ആ ഭർത്താവിൽ നിന്നുള്ള എല്ലാ സുഖവും സന്തോഷവും കിട്ടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ എന്താണെങ്കിലും സമ്മതിച്ചു. അങ്ങനെ 2 ദിവസം പോയി ത്രിവിക്രയുടെ കൂടെ നിൽക്കുന്നുണ്ട്. നാരായണീയത്തിലെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഇത് പറഞ്ഞിട്ടുണ്ട്, ഇവൾ എന്തൊരു വിഡ്ഢിയാണ് ശരിക്കു പറഞ്ഞാൽ. ലോകൈകനാഥനെ കയ്യിൽ കിട്ടിയിട്ട് അവൾ ഇതാണല്ലോ ചോദിച്ചത്. അപ്പം നമ്മളൊരു മഹാരാജാവിനെ കാണാൻ പോയിട്ട് രാജാവ് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് തോരന് വേണ്ടിയിട്ട് ഒരു 1/4 കിലോ വെണ്ടയ്ക്ക തരണമെന്ന് ചോദിച്ചാൽ എങ്ങനെയിരിക്കും? അതുപോലെയല്ലേ ചോദിച്ചത്. നേരെ മറിച്ച് ആ പാലും തൈരും വിറ്റുകൊണ്ട് നടന്ന ഗോപികമാർ ആ എല്ലാ ദേഹികളിലുമുള്ള ആത്മതത്വമാണ് ശ്രീകൃഷ്ണൻ എന്ന് മനസ്സിലാക്കി. അപ്പോൾ ആ രീതിയിൽ കണ്ടപ്പോൾ അവർക്ക് ആ ഈശ്വര സ്വരൂപത്തെ മനസ്സിലാക്കി കൊടുത്തു ഭഗവാൻ, അല്ലേ? ഇത് ഒരു കാമുകനാണ് എന്ന രീതിയിൽ ത്രിവക്ര കണ്ടപ്പോൾ കാമുകൻ്റെ അനുഭൂതി കൊടുത്തു. അപ്പോൾ ശ്രീകൃഷ്ണനെ ദൈവമായിട്ട് കാണണോ കാമുകനാക്കി കാണണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അതുപോലെ തന്നെ കടലിനെ ദൈവമായിട്ട് കാണണോ അതോ കടലായിട്ട് കാണണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ്. ഇത് നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് ശരിക്കും പറഞ്ഞാൽ വ്യത്യാസപ്പെട്ടിരിക്കും.
അപ്പോൾ ഇവിടെ ഒരു സംശയം വരുന്ന വേറൊന്നുമല്ല, അപ്പോൾ എങ്ങനെയാണ് ഈ ദൈവങ്ങൾക്ക് ഓരോരോ രൂപങ്ങൾ വന്നിട്ടുണ്ടാവുക?
നമുക്ക് ശരിക്കും തോന്നും ഈ ദൈവങ്ങളുടെ രൂപമൊക്കെ കാണുമ്പോൾ ഇതാരാണ് ഇതുപോലെയൊക്കെ വരച്ചുണ്ടാക്കിയത് എന്നൊക്കെ നമുക്ക് തോന്നാം. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ദൈവത്തിന് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ദൈവത്തിന് രൂപം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ല.
ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അതിന് കാരണം ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ വെള്ളത്തിന് രൂപമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇല്ല.
ഇല്ല.
വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്താൽ അതിൻ്റെ രൂപം കിട്ടും, വേറൊരു ടംബ്ലറിലെടുത്താൽ അതിൻ്റെ രൂപം കിട്ടും. പക്ഷേ വെള്ളത്തിനെ തണുപ്പിച്ചാൽ ഐസാക്കിയാലോ അതിന് രൂപമുണ്ട്. അപ്പോഴും അതിൻ്റെ ഘടകം എന്ന് പറയുന്നത് വെള്ളം തന്നെയാണ്. ഇനി അതിനെ നീരാവിയാക്കിയാലോ അപ്പോഴും അതിന് ആകൃതിയില്ല. അപ്പോൾ ഈ വെള്ളത്തിന് പോലും ഇങ്ങനെ എടുക്കാമെങ്കിൽ സൂക്ഷ്മമായിട്ടുള്ള തലത്തിലേക്ക് പോകുന്തോറും, അല്ലേ, സൂക്ഷ്മമായിട്ട് നീരാവിയൊക്കെ ആയിട്ട് പോകുമ്പോൾ സൂക്ഷ്മമായിട്ട് പോകുന്തോറും അത് രൂപമില്ലാതെ ആകും. അപ്പം ദൈവത്തിന് ശരിക്കും പറഞ്ഞാൽ രൂപമെടുക്കാം, രൂപമെടുക്കാതെ ഇരിക്കാം. ഇവിടെ പ്രശ്നമുള്ളത് നമുക്കാണ്.
രൂപവും നാമവും ഇല്ലെങ്കിൽ നമ്മളൊന്നിനെ പറ്റി എങ്ങനെ പറയും? ഇപ്പം മോളിവിടെ വന്നിരിപ്പുണ്ട് അല്ലേ? മോളുടെ പേര് പറയുമ്പോഴേക്കും എൻ്റെ മനസ്സിലേക്ക് ഈ രൂപമെല്ലാം തെളിഞ്ഞു വരും. ആപ്പിൾ എന്ന് പറയുമ്പോഴേക്കും എന്താണ് നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു രൂപമൊക്കെ തെളിഞ്ഞു വരും. പക്ഷേ ഈ രൂപവും നാമവും ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിവയ്ക്കെല്ലാം രൂപം കൊടുത്തു. ഇനി ഈ രൂപം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മുടെ പഴയ വേദങ്ങളിലും ഗ്രന്ഥങ്ങളിലുമെല്ലാം ഈ ധ്യാന ശ്ലോകങ്ങളുണ്ട്. ആ ധ്യാന ശ്ലോകങ്ങളിൽ ഭഗവാന്റെ രൂപം വർണ്ണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗണപതി അഥർവശീർഷത്തിൽ ഒരു ധ്യാന ശ്ലോകമുണ്ട്. ഏകദന്തം ചതുർഹസ്തം പാശമങ്കുശധാരിണം രഥം ച വരദം ഹസ്തൈ ബിഭ്രാണം മൂഷികധ്വജം രക്തം ലംബോദരം ശൂർപകർണകം രക്തവാസസം രക്തഗന്ധാനുലിപ്താംഗം രക്തപുഷ്പൈ സുപൂജിതം, ഇങ്ങനെ പോകും. അപ്പം ഇവിടെ ഭഗവാന്റെ രൂപം വർണ്ണിച്ചിരിക്കുകയാണ്. അപ്പം ഇത് വേദത്തിലുള്ളതാണ്. അപ്പം ഏതോ ഒരു മുനി സാക്ഷാത്കരിച്ചതാണ്, അല്ലെങ്കിൽ ആ മുനിക്ക് ഈ രൂപത്തിൽ ഭഗവാൻ ദർശനം കൊടുത്തതാണ്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ധ്യാന ശ്ലോകം എഴുതിയത്. അത് ആ ദർശിച്ചത് അദ്ദേഹം സൂക്തത്തിലാക്കി. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? ഏകദന്തം, ഒറ്റക്കൊമ്പനാണ് അല്ലേ?
ഒറ്റക്കൊമ്പനാണ്.
ചതുർഹസ്തം, നാല് കൈകളുണ്ട്.
നാല്
പാശമങ്കുശധാരിണം, അതായത് കയറ്, തോട്ടി ഇതൊക്കെയുണ്ട്. രഥം, ഒരു കയ്യിൽ ഒറ്റക്കൊമ്പുണ്ട്.
ഒറ്റക്കൊമ്പൻ.
രഥം ച വരദം ഹസ്തേ, ഒന്ന് അഭയവരദ ഹസ്തങ്ങളുണ്ടല്ലോ, ഒന്ന് വരദ മുദ്രയുണ്ട്. രഥം ച വരദം ഹസ്തേ വിഭ്രാണം മൂഷികധ്വജം, കൊടിയടയാളമായിട്ട് മൂഷികനുണ്ട്.
മൂഷികനുണ്ട്.
പിന്നെന്താ? രക്തം ലംബോദരം, ചുവന്ന ശരീരമാണ്, അതുപോലെ വളരെ വലിയ വയറാണ്.
ആ.
ലംബോദരം ശൂർപ്പകർണകം, മുറം പോലെയുള്ള ചെവിയുള്ളവൻ.
ചെവി.
രക്തവാസസം, അപ്പോൾ വളരെ ചുവന്ന പട്ടൊക്കെ ഉടുത്തവനാണ്. രക്തഗന്ധാനുലിപ്താംഗം, നല്ല രക്തചന്ദനമൊക്കെ പൂശിയവനാണ്. രക്തഗന്ധാനുലിപ്താംഗം രക്തപുഷ്പൈസു പൂജിതം, നല്ല ചുവന്ന പൂക്കളെ കൊണ്ടൊക്കെ പൂജിക്കുന്നവനാണ് എന്ന് വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഇത് കേൾക്കുന്ന ഒരാൾ ഈ രൂപത്തിൽ ഭഗവാനെ വരയ്ക്കാനായിട്ട് നോക്കും. പക്ഷേ ഇവിടെയുള്ളവർ, ഇപ്പം നമ്മൾ ചുവന്ന പൂക്കൾ ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണെന്ന് ഇതിൽ കണ്ടു, അപ്പം നമ്മൾ അത് വെച്ച് പൂജ ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ എങ്ങനെയൊക്കെ ചെയ്താലും നമ്മളുടെ സങ്കല്പം അതിൽ കടന്നു വരും. കാരണം നമ്മളിലൂടെയാണിത് കടന്നു വരിക. നമ്മളിലൂടെ കടന്നു വരുമ്പോൾ നമ്മളുടെ ഒരംശം അതിൽ വരും. ഞാൻ വരയ്ക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ഭാവന അതിലേക്ക് വരും. അപ്പം അതുകൊണ്ടാണ് ഇതിന് പറയുന്നത് സകള രൂപം എന്നുള്ളത്.
സകള രൂപമാണ്. കാരണം എൻ്റെ ഒരു ശൈലി അതിലേക്ക് കടന്നു വരും. ഇപ്പോൾ ഉദാഹരണത്തിന് സൂര്യൻ എന്ന് പറഞ്ഞാൽ അത് നിഷ്കള രൂപമാണ്. പക്ഷേ ആ സൂര്യനെ നമ്മളൊരു വിഗ്രഹത്തിലേക്ക് പ്രതിഷ്ഠിക്കുമ്പോൾ അത് സകല രൂപമായി. കാരണം അവിടെ ആ തന്ത്രിയുടെ പ്രാണനിലൂടെ തന്ത്രിയുടെ സങ്കല്പവും കൂടെ അതിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സകല രൂപമാണ്. അപ്പം മറ്റേത് ശരിക്കും പറഞ്ഞാൽ നിഷ്കള രൂപമാണ്.
നിഷ്കള രൂപം.
എത്രയാണെങ്കിലും നമ്മളുടെ ഒരു ശൈലി അതിലേക്ക് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രൂപവും നമുക്ക് ഭഗവാന് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനുള്ള രൂപം നമുക്ക് ഭഗവാന് കൊടുക്കാം. എങ്കിലും കൂടുതലായിട്ട് മന്ത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞ രൂപത്തിൽ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു.
Thank you.
നമസ്തേ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.